السلام عليك أيها النبي ورحمة الله وبركاته. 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 إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും സംഭവിച്ചു പോയ മുഴുവൻ പിഴവുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തരമായ ഫളല് കൊണ്ട് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഓതി വെച്ച മുഴുവനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ നിലയിൽ സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തുകളുണ്ട്. സജീർ കിളിമാനൂർ മരണപ്പെട്ട പിതാവിന് ജലാലുദ്ദീന് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിതാവിന് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബറിനെ വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫെമിന കൈതോട് വാപ്പ മരണപ്പെട്ട് 19 വർഷം തികയുകയാണ്. വാപ്പാക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ പിതാവിന് കണ്ണെത്താ ദൂരത്തോളം ആ ഖബറിനെ വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മോഡൽ ബ്രെഡ് മരണപ്പെട്ട വാപ്പാക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സഹകരിക്കുന്ന ആളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിതാവിന് മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആ ബിസിനസ്സിന് എല്ലാവിധ ഉയർച്ചയും വളർച്ചയും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനിക്കുമാറാകട്ടെ. സജാദ് ഷാഹിർ മുരുക്കുമ്പുഴ രോഗം ശിഫയാകുന്നതിന് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ സഹോദരന് കരൾ സംബന്ധമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ആ സഹോദരന്റെ രോഗത്തെ പരിപൂർണമായ നിലയിൽ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സഹോദരൻ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ മരണപ്പെട്ടു പോയ മാതാവിനും പിതാവിനും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഷംനാദ് തൊളിക്കോട് ഖൈറായ ഒരു കുടുംബജീവിതത്തിന് വേണ്ടിയും കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയും ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിൽ എല്ലാവിധ ഖൈറുകളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ആയുസ്സും ആരോഗ്യവുമുള്ള കുഞ്ഞിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഫീഖ് എന്ന് പറയുന്ന ഒരു സഹോദരൻ പിതാവ് മരണപ്പെട്ട് 4 വർഷം തികയുകയാണ്. പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വായിക്കപ്പെട്ട മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബറിടത്തെ എല്ലാം വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية وازلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا ومنجينا ومرشدنا ومصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي المنام مصافحته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود واحشرنا غدا تحت ظل لوائه الموقود وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أصحابه البدريين والأحديين والخيبريين والحندقيين والتبوقيين وسائر الصحابة والقرابة كلهم أجمعين. اللهم أفض علينا من فيوضاتهم وأسرارهم وبركاتهم وعلومهم بالدين والدنيا والآخرة. اللهم أمدنا بمددهم واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بحقهم وبجاههم وببركاتهم وبكراماتهم يسر عسيرنا وسهل أمورنا واشف أمراضنا وحسن مرادنا وادفع بلياتنا وأد ديوننا وارحم موتانا يا أرحم الراحمين. അല്ലാഹു യാ റഹ്മാനുർ റഹീമുമായ ദയാലുവായ കരുണയുള്ള കൃപയുള്ള നാഥാ, അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായും സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഇവിടെ ഓതി വെച്ചതായ സൂറത്തുകൾ അല്ലാഹുവേ, അദ്കാറുകൾ അല്ലാഹുവേ എല്ലാം നീ പരിപൂർണമായ നിലയിൽ അതിന്റെ കുറവുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും സംഭവിച്ചു പോയ ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹുവേ എല്ലാ പിഴവുകളെയും നിന്റെ മഹത്തരമായ ഫള് കൊണ്ട് നീ പൊറുത്തു നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയവർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, കുടുംബക്കാർ, നാട്ടുകാർ, വീട്ടുകാർ, അല്ലാഹുവേ എല്ലാവരുടെയും ഖബറിടത്തെ നീ വിശാലമാക്കി നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണം അല്ലാഹ്. അദാബൽ ഖബറിനെ തൊട്ട് കാത്തു രക്ഷിക്കണം അല്ലാഹ്. ഖബറിലെ ചോദ്യോത്തര വേളയിൽ നീ എളുപ്പം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ചുറ്റും ധാരാളം ആളുകൾ വേദനാജനകമായ ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ രോഗങ്ങളിൽ നിന്നും അവർക്ക് മോചനം നൽകണം അല്ലാഹ്, ആരോഗ്യം നൽകണം അല്ലാഹ്, ആഫിയത്ത് നൽകണം അല്ലാഹ്, സിഹത്ത് നൽകണം അല്ലാഹ്. സർവോപരി നിന്റെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ധാരാളം ആളുകളുടെ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അതിൽ അധികം ആളുകളും അവരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ടാകും റഹ്മാനെ, അവരുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയവരുണ്ടാകും റഹ്മാനെ. അങ്ങനെ ആരെല്ലാം അവരുടെ ബന്ധങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ടോ അവരുടെ എല്ലാ ഖബറിടങ്ങളെയും നീ വിശാലമാക്കി നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. നാളെ നമുക്കും അവർക്കും അല്ലാഹുവേ നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാൻ, അവിടെ നിന്നൊന്ന് സന്തോഷിക്കാൻ ഉല്ലസിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം അല്ലാഹ്. ഈമാൻ ഉറപ്പോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അല്ലാഹുവേ സന്തോഷം നൽകണം അല്ലാഹ്, സമാധാനം നൽകണം അല്ലാഹ്, സ്വസ്ഥത നൽകണം അല്ലാഹ്, അഭിവൃദ്ധി നൽകണം അല്ലാഹ്. നിന്റെ ഹലാലായ സമ്പത്തിൽ നിന്നും ധാരാളം ധാരാളം നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. അത് പരിശുദ്ധമായ ദീനിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. നാം ഏതൊരു പ്രവൃത്തി ചെയ്താലും റഹ്മാനെ നിന്റെ തൃപ്തിയോടുകൂടിയല്ലാതെ ഒരു പ്രവർത്തനം ഞങ്ങൾ നിന്നുണ്ടാകല്ല റഹ്മാനെ. അത്തരത്തിൽ അല്ലാഹു ഇഖ്ലാസ് ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്. ഞങ്ങളുടെ നീയത്തുകളെ പുതുക്കി നൽകണം അല്ലാഹ്.
അള്ളാഹു, ഒരുപാട് ആളുകൾ ഇവിടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി നൽകി അനുഗ്രഹിക്കണം അല്ലാ. അവരുടെ എല്ലാ കുടുംബങ്ങൾ നീ ഐശ്വര്യം പ്രദാനം ചെയ്യണം അല്ലാ. അള്ളാഹു, അവരിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം അല്ലാ. അവരുടെ കച്ചവടങ്ങളിൽ നീ അഭിവൃദ്ധി നൽകണം അല്ലാ, വളർച്ച നൽകണം അല്ലാ, ഉയർച്ച നൽകണം അല്ലാ. അള്ളാഹുവെ, ഒരു സഹോദരൻ അള്ളാഹുവെ നല്ലൊരു ആയുസുള്ള നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിന് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, ഒരു സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ നൽകണം അല്ലാ. ധാരാളം ആളുകൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹു, അവർക്കെല്ലാം നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കണം അല്ലാ. ധാരാളം ആളുകൾ കടം കൊണ്ട് വലയുന്നുണ്ട് റഹ്മാനെ. അവർക്ക് നീ അവരുടെ കടങ്ങളിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിക്കണം അല്ലാ. നിന്റെ ഖജനാവിൽ നിന്നും ധാരാളം നൽകി അനുഗ്രഹിക്കണം അല്ലാ. സ്വന്തമായ ഒരു ഭവനമില്ലാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് റഹ്മാനെ. അവർക്ക് നീ സ്വന്തമായ ഒരു റാഹത്തായ ഒരു ഹൈറായ ഭവനം നൽകി അനുഗ്രഹിക്കണം അല്ലാ. അള്ളാഹു, വിവാഹം കഴിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് റഹ്മാനെ. അള്ളാഹു, സ്വാലിഹീങ്ങളായ ഇണകളെ തമ്മിൽ നീ ചേർക്കണം അല്ലാ. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് പ്രയാസങ്ങളെ കൊണ്ട് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും അള്ളാഹുവെ മുഴുവൻ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് നടത്തി തരണമല്ലോ. ഞങ്ങളുടെ ദൗത്യങ്ങൾ നീ പൂർത്തീകരിച്ച് നൽകണമല്ലോ. ഒരുപാട് ആഗ്രഹങ്ങൾ പേറി നടക്കുന്നവരാണ് റഹ്മാനെ. എല്ലാ ഹലാലായ മുറാദുകളെയും ആഗ്രഹങ്ങളെയും അള്ളാഹുവെ നീ സബലീകരിച്ച് നൽകി അനുഗ്രഹിക്കണം അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നവരുടെ അള്ളാഹു അവരുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി നൽകി അനുഗ്രഹിക്കണമല്ലോ. അവരുടെ കുടുംബങ്ങളിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണമല്ലോ. അള്ളാഹുവെ, നമ്മുടെ എല്ലാ ഭവനങ്ങളിൽ വീട്ടുകാരിൽ അള്ളാഹുവെ ഭാര്യാസന്താനങ്ങളിൽ അള്ളാഹുവെ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണമല്ലോ. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണമല്ലോ. നിന്റെ കരുണയുടെ നോട്ടം നീ നോക്കണം അല്ലാ. നിന്റെ മഹബത്തിന്റെ നോട്ടം നീ നോക്കണം അല്ലാ. നിന്റെ ഇഷ്കിന്റെ നോട്ടം നീ നോക്കണം അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ നീ ഒന്നിപ്പിക്കണം അല്ലാ. കുടുംബങ്ങളെ ഛിന്ന ഭിന്നമാക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ പെടുത്തണം അല്ലാ. അത് മുഖേന നീ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് വാജിബാക്കണം നൽകണം, വാജിബാക്കി നൽകി അനുഗ്രഹിക്കണം അല്ലാ. നരകത്തെ തൊട്ട് നീ ഹറാമാക്കണം അല്ലാ. എത്ര കേട്ടാലും കണ്ടാലും മതിവരാത്ത ഇഷ്ടമുള്ള സ്നേഹമുള്ള പ്രണയമുള്ള ബന്ധങ്ങളാക്കി ഞങ്ങളുടെ നീ ബന്ധങ്ങളെ മാറ്റണം അല്ലാ. ഞങ്ങളുടെ നാടുകളെ എല്ലാം ഹിദായത്തിന്റെ കേന്ദ്രമാക്കണം അല്ലാ. ഈ സ്ഥാപനത്തിനെ ഉയർത്തണം അല്ലാ, വളർത്തണം അല്ലാ. ഖിയാമത്ത് വരെയും ലോകത്തിന് മാതൃകയാകുന്ന തരത്തിൽ ഈ സ്ഥാപനത്തിനെ നിലനിർത്തണം റഹ്മാനെ. ഈ സ്ഥാപനവുമായി സഹകരിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം നൽകണം അല്ലാ.
വിശിഷ്യ ഈ സ്ഥാപനത്തിന്റെ സേവകർക്ക് നീ ആരോഗ്യം പ്രദാനം ചെയ്യണമല്ലാ, ആഫിയത്ത് നൽകണം അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണമല്ലാ. അവർക്ക് നീ ഹലാലായ സമ്പത്ത് നൽകണമല്ലാ. അല്ലാഹു നീ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണം റബ്ബേ. അല്ലാഹു ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. നിന്റെ മുന്നിലേക്ക് ഉയർത്തിയിരിക്കുന്ന ഈ കരങ്ങളെ നീ തട്ടിത്തെറിപ്പിക്കല്ലേ അല്ലാ, പരിപൂർണമായും സ്വീകരിക്കണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.